ഹലോ നമസ്കാരം. സീ കേരളം ഒരുക്കാൻ പോകുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ ചിത്രമാണ് നെസ്ലിൻ നായകനായെത്തിയ എയ്റ്റി പ്ലസ് എന്ന ചിത്രം ഇരുന്ന ഓണക്കാലത്ത് സീ കേരളം എന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ചിത്രമാണ് വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസ്, അജു വർഗീസ്, നിവിൻ പോളി, കല്യാണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ വർഷങ്ങൾക്ക് ശേഷം എത്തിയ ചിത്രവും വൈശാഖിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി, രാജീവ് ബി ഷെട്ടി, അഞ്ജന ജയപ്രകാശ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ വമ്പൻ ചിത്രമായിരുന്നു ടെർബോ. ചിത്രം ഈ വരുന്ന ഓഗസ്റ്റ് ഒമ്പതാം തീയതി സോണി ലീവ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുന്നുണ്ട്. തുടർന്ന് ഈ വരുന്ന തിരുവോണനാളിൽ സീ കേരളം എന്ന ചാനലിലൂടെയും സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. എന്തായാലും കാത്തിരിക്കാം ചിത്രങ്ങളുടെ റിലീസിനായി. നിങ്ങൾ കാത്തിരിക്കുന്ന ചിത്രം ഏതാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.